ഹലോ, സിനിയാണേ. അപ്പോൾ നമ്മുടെ പിന്നെ അപ്ലോഡിങ്ങിൽ ആ ഒരു മിസ്റ്റേക്കൊക്കെ മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. അന്നേരം നമ്മുടെ ലൈവിൽ വന്നും അല്ലാതെ എല്ലാം കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ റെഡ് കോംബോ ഒന്നുകൂടെ ഒന്ന് അപ്ലോഡ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സീഡ്ലിങ്സിൻ്റെ കോംബോയുടെ സീഡ്ലിങ്സിൻ്റെ നമ്മുടെ മൂന്ന് പിന്നെ സീഡ്ലിങ്സ് വെച്ചിട്ട് അഞ്ഞൂറ്റി അൻപത് plus five fifty plus C സിക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടില്ലാത്തൊരു ഓടിപ്പോയി ആ ഷോർട്ട് വീഡിയോ കാണണേ. നമ്മുടെ seedlings combo five fifty plus C C ആണ്. അപ്പോൾ നമ്മുടെ റെഡ് കോംബോ, പഴയ റെഡ് കോംബോ വെറൈറ്റി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു കോംബോ എന്തൊക്കെയാണെന്ന് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ ഒന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ ഓടി ഒന്ന് കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണേ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ജയ്പോങ് റെഡ്, പിന്നെ നമ്മുടെ റെഡ് സ്റ്റാർ ഡസ്റ്റോട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂബി റെഡ്, നോക്കിക്കോളൂ കേട്ടോ, ഈ ഒരു സൈസ് പ്ലാന്റ് ആണേ. പിന്നെന്ന് പറഞ്ഞാൽ ഫയർ റെഡ്,
ഫയർ
പിന്നെ മജസ്റ്റിക് റെഡ്. അപ്പോൾ റെഡ് കോംബോ ആണ്. നമ്മുടെ ഒരു അഞ്ച് പ്ലാന്റ് വരുന്നുണ്ട്. അഞ്ച് പ്ലാന്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. അഞ്ച് പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി മുന്നൂറ്, thousand three hundred plus C C ആണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഡി ടി ഡി സി വഴിയാണ് ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ ചെയ്യുന്നത്. Air service all India delivery available ആണ്. അപ്പോൾ വേണ്ടവർ നമ്മുടെ ഈ താഴെ കാണുന്ന നമ്പറിൽ ഓടി വന്ന് കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് സീഡ്ലിങ്സിൻ്റെ കോംബോ ആണ്. സീഡ്ലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് ക്യാബേജ് ഉണ്ട്, കൊച്ചിൻ വൈറ്റ് ഉണ്ട്, പിന്നെ റെഡ് ബൗൾ. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സും കൂടെ five fifty plus C C ആണ്. അപ്പോൾ ഇത് വേണ്ടവരും നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം എല്ലാ പ്ലാന്റ്സുകളും നല്ല രീതിയിൽ വളർന്നു വരുന്ന പ്ലാന്റാണ് കേട്ടോ. നോക്കിക്കേ, ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെയാണ്. അപ്പോൾ സീഡ്ലിങ്സിൻ്റെ കോംബോ വയ്ക്കാൻ കുറേ ദിവസമായിട്ട് പലരും പറയുന്നതുകൊണ്ട് നമ്മൾ സീഡ്ലിങ്സ് കോംബോ വെച്ചാണ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ. അപ്പോൾ ഇതും രണ്ടെണ്ണം റെഡും ഒരെണ്ണം വൈറ്റുമാണ്. അപ്പോൾ അത് വേണ്ടവരും പറയണേ. നമ്മുടെ ബാക്കിയുള്ള വെറൈറ്റീസൊക്കെ അറിയാമല്ലോ. ഫൈവ് ഫിഫ്റ്റിക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ വീണ്ടും ഇതിൻ്റെ റേറ്റ് കുറച്ചിട്ടുണ്ട്, ഫൈവ് ഹൺഡ്രഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സൈസുള്ള പ്ലാന്റാണ് ഫൈവ് ഹൺഡ്രഡിന്. വേണ്ടവരും ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഓഫർ നമ്മൾ ഇട്ടിരിക്കുകയാണ്. വേണ്ടവർ ഓടി വന്ന് വാങ്ങുക. അതുപോലെ തന്നെ ഇതൊക്കെ സിംഗിളായിട്ട് വേണ്ടവർക്ക് ഒരാഴ്ചത്തേക്ക് ത്രീ ഹൺഡ്രഡിൽ താഴെയാക്കി നമ്മൾ കൊടുത്തിട്ടുണ്ട്. പല പ്ലാന്റുകളും ഈ വൈറ്റും ഒക്കെ ത്രീ ഹൺഡ്രഡിൽ താഴെയാണ്. അപ്പോൾ അത് വേണ്ടവർ നമ്മൾ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേണ്ടവരും ഓടി വന്ന് വാങ്ങാം കേട്ടോ. അപ്പോൾ നമ്മുടെ കോംബോ ഒക്കെ കണ്ടല്ലോ എല്ലാവരും. അപ്പോൾ ഈ കോംബോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കോംബോയാണ്, റെഡ് കോംബോയാണ്. ഈ കോംബോ ഇഷ്ടപ്പെടുന്നവർ, ഈ വേണമെന്നുള്ളവർ, അതായത് കുറേ പേര് നേരത്തെ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ ഓടി വന്ന് താഴെ കാണുന്ന നമ്പറിൽ വേഗത്തിൽ കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരു ത്രീ ടു ഫോർ ഡേയ്സേ കാണത്തുള്ളൂ. പ്ലാന്റ്സ് എപ്പോൾ തീരുന്നു അപ്പം നമ്മൾ കോംബോ സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ കോംബോ വാങ്ങാൻ പറ്റാത്തവർക്കും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നല്ല കമൻറ്റ് താഴെ ഇടുക. ആ കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് ചെയ്യുന്ന ഒരാൾക്ക് നമ്മളിതിനകത്തുനിന്ന് ഒരു പ്ലാന്റ്സ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പം അതും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളുക. മാക്സിമം സ്റ്റാറ്റസ്, നേരത്തെ നമ്മൾ വെച്ചിരുന്ന സ്റ്റാറ്റസാണ്, ഇപ്പോൾ സ്റ്റാറ്റസ് അല്ല, കമൻറ്റ്. മാക്സിമം കമൻറ്റ്, നല്ല കമൻറ്റ് ഇടുക. ആ കമൻറ്റിന് നല്ല ലൈക്ക് കിട്ടുന്ന ഒരാൾക്ക് നമ്മൾ ഇനി മുതൽ എല്ലാ ആഴ്ചയിലും, അത് ഓരോ ആഴ്ചയിൽ ഓരോന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ആഴ്ച കമൻറ്റിന് നല്ല ലൈക്ക് കിട്ടുന്ന ആൾക്കാർ ഒരു പ്ലാന്റ്. അപ്പോൾ എന്താ പറയുക, ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കട്ടയ്ക്ക് കൂടെ നിൽക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.